പഞ്ചാബിലെ ഖാദിയാനിൽ മൂന്ന് ദിവസമായി നടന്നു വന്ന അഹമ്മദിയ മുസ്ലിം ജമാഅത്തിന്റെ അഖിലേന്ത്യാ സമ്മേളനം സമാപിച്ചു. വിജയം വരിക്കാൻ വേണ്ടത് ദൈവഭയമാണെന്നും ഏതെല്ലാം മാർഗത്തിലൂടെ മനുഷ്യർക്കും മറ്റ് ദൈവസൃഷ്ടികൾക്കും സഹായമെത്തിക്കാൻ സാധിക്കുമെന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയും അതിനായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യണമെന്ന് ലണ്ടനിൽ നിന്ന് സമാപന പ്രഭാഷണം നിർവഹിച്ച അഹമ്മദിയ ഖലീഫ ഹദ്രത്ത് മിർസ മസ്റൂർ അഹമ്മദ് സാഹിബ് ആഹ്വാനം ചെയ്തു. നമ്മൾ ദൈവത്തോട് ചെയ്ത സത്യപ്രതിജ്ഞ പൂർത്തീകരിക്കുക. സങ്കടത്തിലും സന്തോഷത്തിലും ദൈവത്തോട് നന്ദിയുള്ളവരാകണം. ഇസ്ലാമിന്റെ സമാധാന അധ്യാപനങ്ങളിൽ നിന്നും അകന്നുപോയവരെ യഥാർത്ഥ മാർഗത്തിലേക്ക് തിരികെ കൊണ്ടുവരിക. സ്വാത്വികരെ ദൈവം സ്നേഹിക്കുന്നു. പരസ്പര ഭിന്നത ഇല്ലാതാക്കുക. പൂർണ്ണമായും ഭൗതികതയിൽ മുഴുകുന്നവർ ഭയപ്പെടേണ്ടതാണ്. ദൈവകോപത്താൽ നിന്ന് രക്ഷപ്പെടുക. പരിഹാസം മനുഷ്യനെ സത്യത്തിൽ നിന്ന് അകറ്റിക്കളയുന്നു. എപ്പോഴും വിനയം കൈക്കൊണ്ടി കൈക്കൊള്ളണമെന്നും നി- നിരാശരാകാതെ പ്രാർത്ഥനയിൽ മുഴുകണമെന്നും അദ്ദേഹം പറഞ്ഞു.
कि किस तरह मैंने हकीकी अहमदी मुसलमान बनना है और किस तरह अपने बैत को अपने अहद बैत को अदा अदा करना है, पूरा करना है। हमें हर दुख अल्लाह ताला की राह में उठाने की फरमाया कि तुम अपने नफ्सों को ऐसे पाक करो कि कुव्वत कुदसी उनमें सरायत करे।
ലോകസമാധാനത്തിനായി അഹമ്മദിയ ഖലീഫയുടെ നേതൃത്വത്തിൽ സമൂഹ പ്രാർത്ഥന നടത്തി. K Tariq Ahmed Maulavi M Nasir K Tariq Ahmed Maulavi M Nasir Ahmed Kodi Kodiyathur, Hafiz Sayyid Rasool C Niyad, Attaullah Nasrath തുടങ്ങിയവരും പ്രസംഗിച്ചു.
किसी सियासी जमात, किसी कौम और किसी मुल्क का नाम नहीं है। अखलाकी और रूहानी हालतों को दुरुस्त करता और फिर अपने खालिक हकीकी से सच्चा और पुख्ता ताल्लुक़ कायम करने का रास्ता दिखाता है।
സദർ അഞ്ജുമൻ അഹമ്മദിയ അഖിലേന്ത്യാ പ്രസിഡന്റായി പ്രസിഡന്റ് മൗലാന മുഹമ്മദ് ഇനാം ഗോറി അധ്യക്ഷത വഹിച്ചു. കേരളത്തിലെ പ്രതിനിധികൾക്ക് പുറമെ മുപ്പത്തേഴ് വിദേശ രാഷ്ട്രങ്ങളിൽ നിന്നുള്ളവരും സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kochi.